Hi, hello, good morning. ഇന്ന് ഞാൻ രാവിലെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചക്കയടയാണ്. അതിന് കുറച്ച് ശർക്കര വെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ശർക്കര ഇട്ട് തിളപ്പിച്ച് എടുത്ത് വെള്ളം അരിച്ച് വെച്ചേക്കുവാ. ഇനി കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ, കുറച്ച് ഇല. മാവ് ഇനി ശർക്കര വെള്ളത്തിലോട്ട് തട്ടിയിടും. ഇത് എല്ലാവരും വെക്കുന്ന കണക്കല്ല, ഞാൻ വേറൊരു രീതിയിലായി ഈ അട തയ്യാറാക്കാൻ പോകുന്നത്. ഞാനൊരു ബൗള് ഒരു കിണ്ണി അളവിന് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തോട്ട് തട്ടിയിടാം. ഇനി ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കാം. മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ റെഡിയാക്കി വെച്ച് മാവെല്ലാം പാനടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഇട്ടിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ നെയ്യിനകത്തോട്ട് ജീരകം, കുറച്ച് ജീരകം, കുറച്ച് ഏലക്കയും ഇട്ട് കൊടുക്കാം. ഇച്ചിരി മണത്തിന് വേണ്ടിയായിട്ട് കൊടുക്കണം. കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ചക്കയും കൂടി ഇതിനകത്ത് കൊടുക്കാം. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നത് എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ ചെയ്യുന്ന പോകുന്നത്. അരച്ചൊക്കെ ആയിരിക്കും. ഈ ചക്കയൊന്നും അരച്ചൊന്നും വേണ്ടി, ചക്ക നമ്മൾ ഇതിനകത്ത് വെച്ചത് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ ചക്കയും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്കയും എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്നാക്കിയെടുത്ത് തേങ്ങ കൊത്തൊന്ന് റെഡിയായി എല്ലാം ഇതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ഇല എടുത്ത് റെഡിയാക്കാം. ഇലയ്ക്കകത്തൊരു എണ്ണയോ ലേശം എണ്ണ എടുത്ത് തടവി കൊടുക്കണം. എന്നിട്ട് കുറച്ച് മാവെടുത്ത് ഇങ്ങനെ വയ്ക്കണം.
ചക്കയും തേങ്ങയും ഇങ്ങനെ വെക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ചക്ക എത്ര വെക്കാമോ, ഒന്നോ രണ്ടോ ഇതിനകത്തിരുന്ന് തായിക്കോളും. ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇലയൊന്ന് ആക്കണം. കൈയൊന്ന് കഴുകട്ടെ, എന്നിട്ട് റെഡിയാക്കാം. ഇത് പഴമയുടെ രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പുതുമയല്ല ഇത്, ഇങ്ങനെ പഴമയിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇതോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇഡലി തട്ട് വെച്ചിട്ടുണ്ട്, ഇതിനകത്തോട്ടങ്ങ് വെക്കണം. ഇതേപോലെ ബാക്കിയും കൂടെ റെഡിയാക്കി വെക്കാം. ബാക്കി ഇലയും കൂടെ തയ്യാറാക്കാം. ചെറുത് ഇലയുണ്ട്, വലിയ ഇലയുണ്ട്. ഇങ്ങനെ ആക്കാനേ പറ്റും. അത് ശരി. ഇതായി. ഇഡലി പാത്രത്തിൽ ഇലയടയെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അടുപ്പിനകത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ഇലയടയൊക്കെ ഒരുവിധം വേവായി കഴിഞ്ഞ് ഇതിനകത്ത് തട്ടി തന്നെ എനിക്കതിന് ചൂട്, ഭയങ്കര ചൂട് ഉണ്ട്, ഇളകി കഴിഞ്ഞ്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ടാക്കാം. നല്ല ചൂടാ. അങ്ങനെ ചക്ക വെച്ചുള്ള ഗോതമ്പ് പൊടി ചക്കയൊക്കെ വെച്ചുള്ള ഇലയട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കും. ഇപ്പം ചക്കയുള്ള സീസണല്ലേ, അങ്ങനെ എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ നമ്മുടെ അടിപൊളി ചക്കയട റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്, കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റാണ്.
ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം ചേരുവകളൊന്നുമില്ല, കുറച്ച് ചേരുവകളൊക്കെ വെച്ച് ചെയ്ത് ചെയ്യാം. ഇത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ?